കുടവയറിനെ കുറിച്ച് പറയാം. എല്ലാവരും പാൻ്റൊക്കെ ഒന്ന് കയറ്റിട്ട്, അതെ, എനിക്ക് വേണ്ടിയിട്ടാണോ ഈ പറയുന്നത്? അല്ല. അപ്പോ കുടവയർ, വയറിൽ കൊഴുപ്പടിയുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രശ്നം. മെലിഞ്ഞ ആളുകളിൽ പോലും വയറിൽ കൊഴുപ്പടിയുക എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമായിട്ടുണ്ട്. കുട്ടിക്കാലത്തില്ല, പക്ഷെ ഒരു കൗമാരമൊക്കെ കഴിയുന്നതോട് കൂടിയിട്ടൊക്കെ വയറിത്തിരി കൂടി വരുന്നു. പണ്ട് ഇപ്പൊ പ്രസവം കഴിഞ്ഞതിന് ശേഷം വയറ് ചാടുക എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയൊന്നുമല്ല, അതിനേക്കാളൊക്കെ കുറെ നേരത്തെ തന്നെ വയറിൽ ഫാറ്റ് അടിയുക എന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുന്നു, ഇപ്പൊ നമ്മുടെ നിലവിലുള്ള ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ എന്തൊക്കെയുള്ളത് ഉള്ളതെല്ലാം, മൈഗ്രെയിൻ ആയിക്കോട്ടെ, സൈനസൈറ്റിസ് ആയിക്കോട്ടെ, ഗ്യാസ്ട്രൈറ്റിസോ, എന്ത് രോഗങ്ങളുടെയും ഏറ്റവും തുടക്കം വാസ്തവം പറഞ്ഞാൽ ഈ വയറിലടിയുന്ന കൊഴുപ്പ്, വിസറൽ ഫാറ്റ്, അതാണ് പ്രധാന കാരണം എന്ന് പറയുന്നത്. എങ്ങനെ ഇത് ഒരു വയറിൽ ഇത്തിരി കൊഴുപ്പുണ്ടായതുകൊണ്ട് എങ്ങനെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, ഇത്രയും രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്? അതായത് സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം, എല്ലാ ആഹാരങ്ങളും എല്ലാം ഒന്നും നമ്മൾ കഴിക്കില്ല. ഇപ്പോ പയറുവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞ ഒരുപാട് കഴിക്കില്ല, അതിന് ഇത്രയേ കഴിക്കാൻ പാടുള്ളൂ, ശരീരത്തിന് അത്രേ പറ്റൂ എന്ന് നമുക്കറിയാം. കാരണം അതൊരു പ്രത്യേക അളവിൽ കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിന് അത് അനാരോഗ്യകരമായിട്ടുള്ള ഒന്നാണ്. ഇതുപോലെ പലതും പാടില്ല, പലതും കുറച്ച് കഴിക്കാം, ചിലത് ഇപ്പൊ പഴങ്ങൾ അധികം കഴിക്കാം, പച്ചക്കറികൾ അധികം കഴിക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നു. പലതിനും ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നു. പിന്നെ പച്ചക്കറികൾ പഴങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ട് വിഷാംശമുള്ളതാണ്, കീടനാശിനികളുടെ അതിപ്രസരമുള്ളതാണ്, അപ്പൊ ഇത് വേണ്ട, തൊലി കളഞ്ഞുപയോഗിക്കാവുന്നവ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കീടനാശിനികളുടെ അതിൽ നിന്നുള്ള ടോക്സിൻസിനെ ഒഴിവാക്കിക്കൊണ്ട് നിർത്താൻ നോക്കുന്നു. ഇങ്ങനെ പലതരത്തിലും ശരീരത്തിലേക്കൊരു ടോക്സിക് ആയിട്ടുള്ള പദാർത്ഥം കടത്തിവിടാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വയറിലടിയുന്ന ഈ കൊഴുപ്പ് വളരെ ടോക്സിക് ആയിട്ടുള്ള കുറെ ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നല്ല ജീവിത രീതിയിലൊക്കെയാണ് പോകുന്നത് എന്ന് നമുക്ക് തോന്നലുണ്ടെങ്കിലും നമ്മുടെ വയറിൽ ഈ കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നിടത്തോളം കാലം ശരീരത്തിനകത്ത് തന്നെ ഒരു ടോക്സിൻ ഇങ്ങനെ പ്രൊഡ്യൂസ് ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ശരീരത്തിൽ കൊഴുപ്പിന്റെ ആവശ്യമുണ്ട്. നമ്മളിപ്പോ തടിയുള്ള ഒരാൾ എന്ന് പറയുന്നത് അത്ര മോശമൊന്നുമല്ല. അയാൾക്ക് വയറിൽ കൊഴുപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യമുള്ള തടിയല്ല. അപ്പൊ നല്ല അധ്വാനിക്കുന്ന ഒരാൾ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് നല്ല തടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ അധ്വാനിക്കുന്നില്ല, എനിക്ക് തടിയുമില്ല, പക്ഷെ എനിക്ക് വയറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രോഗവും അയാളെ ബാധിക്കും. അപ്പൊ വയറിൽ കൊഴുപ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കയ്യിൽ കൊഴുപ്പടി ഉണ്ടാവുന്നുണ്ട്, കാലിൽ കൊഴുപ്പുണ്ടാവുന്നുണ്ട്, ഇടുപ്പിലുണ്ട്, തൊടയിലുണ്ട്, പലയിടങ്ങളിലും കൊഴുപ്പുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കൊഴുപ്പ് സ്റ്റോർ ചെയ്യാൻ അനുവദനീയമാണ് പ്രകൃതിയാൽ. അങ്ങനെ അവിടെ കൈകാലുകൾ, ഇടുപ്പ് ഭാഗങ്ങളിലൊക്കെ, നെഞ്ചിലൊക്കെ കൊഴുപ്പടിയാനായിട്ടുള്ള ഒരു എന്താണ് ഒരു സമ്മതമുണ്ട്, പ്രകൃതിയാലുള്ള ഒരു സമ്മതമുണ്ട്. പക്ഷെ വയറിൽ കൊഴുപ്പടിയാനായിട്ടുള്ള, വയറ് കൊഴുപ്പടിയാനായിട്ടുള്ള ഒരിടമല്ല. കാരണം വയറിൽ ഒരുപാട് പ്രധാന അവയവങ്ങൾ ഇരിക്കുന്ന സ്ഥലല്ലേ നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ, അതിൽ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ വയറ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്തൊരിക്കലും കൊഴുപ്പിന്റെ ഒരു ശേഖരമല്ല വരേണ്ടത്. അപ്പൊ കൊഴുപ്പിന്റെ ശേഖരം വരുമ്പോ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ അവയവങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് നിൽക്കേണ്ട അവയവങ്ങളുടെ മീതെയൊക്കെ ഒരു സമ്മർദ്ദം വരും. കൊഴുപ്പ് ഓരോ അവയവങ്ങളുടെയും മീതെയും അക്യുമുലേറ്റ് ആവുന്നുണ്ട്, അടിഞ്ഞുകൂടുന്നുണ്ട്. അപ്പൊ ഈ അവയവങ്ങൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതി വരും. പാൻക്രിയാസിന്റെ മുകളിൽ കൊഴുപ്പിന്റെ ഒരു ശേഖരം വന്നു, പാൻക്രിയാസിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം സാധിക്കുന്നില്ല. കരളിൽ കൊഴുപ്പടിയുന്നു, കരളിന്റെ പ്രവർത്തനത്തിൽ വ്യതിയാനം സംഭവിക്കുന്നു. എല്ലാ അവയവങ്ങളിലും ഇതുപോലെ തന്നെ. ഇപ്പൊ ഹൃദയഭിത്തികളിൽ കൊഴുപ്പടിയുന്നു, അല്ലെ എന്താണ് രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നു. കൊഴുപ്പ് പാടില്ലാത്ത ഇടങ്ങളിൽ സ്റ്റോർ ആവുന്നു എന്ന് പറയുന്നത് വളരെ ആരോഗ്യക്കുറവ് നമുക്കുണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ഒരിക്കലും കൊഴുപ്പ് ശേഖരിക്കപ്പെടാൻ പാടില്ലാത്ത ഒരിടമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് വയറ്. നമ്മുടെ പഴയ കാല ചിത്രങ്ങളിലൊക്കെ നോക്കിയാലേ പണ്ടത്തെ ഒരു 50 വർഷം അല്ലെങ്കിൽ ഒരു 60 വർഷം പിന്നാക്കം പോയിട്ടുള്ള പഴയ ആളുകളുടെ ഫോട്ടോസ് നോക്കിക്കഴിഞ്ഞാൽ ആരും കുടവയറായിട്ടിരിക്കുന്നവരല്ല, എല്ലാവരും മെലിഞ്ഞ് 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 നടക്കുന്നവരാ. എന്നാൽ ഇവരൊന്നും ആരോഗ്യമില്ലാത്തവരൊന്നും അല്ലായിരുന്നത്. അന്നത്തെ രൂപത്തിൽ ഇന്നൊരാൾ നടക്കുന്നുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ശോഷിച്ചിരിക്കുന്നത്, അല്ലെ എന്തെങ്ങനെ ഒന്നും കഴിക്കണില്ല, എന്തിങ്ങനെ ആരോഗ്യക്കുറവ് എന്ന് പറയും. പക്ഷെ പഴയ ആളുകൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല അധ്വാനമുണ്ട്, പക്ഷെ ആരും തടിച്ചതിന്റെ പേരിലല്ല ആരോഗ്യമുണ്ട് എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിരുന്നത്. അവർക്ക് അതിനുള്ളൊരു ഊർജം അവരുടെ പ്രവർത്തികളിൽ കണ്ടിരുന്നു. അപ്പൊ ഇന്നത്തെ അവരിൽ ആരിലും കാണാത്ത ഒന്നാണ് വയറ് ചാടുക എന്ന് പറയുന്നത്. പഴയ പെണ്ണുങ്ങളും പ്രസവിച്ചിരുന്നില്ലേ? രണ്ടും മൂന്നും അല്ലല്ലോ, ഇപ്പോഴത്തെ പോലെ ഒന്നും രണ്ടും ഒന്നും അല്ല. അവിടെ 5ഉം 8ഉം 10ഉം വരെയൊക്കെ പ്രസവിച്ചിരുന്നു. എന്നിട്ടും അവിടെ ചാടിയ വയറായിട്ട് നടക്കുന്ന സ്ത്രീകളല്ല. വയറ് ചാടുക എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല. പക്ഷെ ഇന്ന് അതേ ഉള്ളൂ. വളരെ ചെറിയ കുട്ടികൾക്ക് തന്നെ ഇത്തിരി തടിയുള്ള കുട്ടിയാണെങ്കിൽ അപ്പോഴേക്കും വയറ് ചാടി. ചെറിയ ഇപ്പൊ 5 വയസ്സോ 10 വയസ്സോ ആയിട്ടുള്ള കുട്ടികളിലാണെങ്കിൽ പോലും ഈ വയറ് ചാടുക എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അവിടെ മനസ്സിലാക്കണം, നമ്മൾ വേറെ ഏത് തരത്തിൽ പുറമെ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് സംരക്ഷിച്ച് നമ്മൾ കൊണ്ടു നടക്കുമ്പോഴും എൻ്റെ വയറിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആരോഗ്യത്തിന്റെ നില വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. ഏത് തരത്തിലുള്ള രോഗത്തിനും ഞാൻ അടിമപ്പെട്ടേക്കാം.
അതായത് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, പൊതുവെ എല്ലാവർക്കും ഉള്ളത് ജനറലായിട്ട് പറയാവുന്ന ഒരു ജീവിതശൈലി രോഗം പ്രമേഹമാണ്. പ്രമേഹ രോഗത്തിന്റെ ഏറ്റവും പ്രധാന കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ കൃത്യമായിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല. ഇൻസുലിൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രശ്നത്തിന്റെ ഏറ്റവും പ്രധാന കാരണം വയറിലടിയുന്ന കൊഴുപ്പാണ്. പക്ഷെ നമ്മൾ വയറിലടിയുന്ന കൊഴുപ്പിനെ മാറ്റാനല്ലല്ലോ പോകാറ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു, പ്രമേഹം കൂടി, ഷുഗർ കൂടി കഴിഞ്ഞാൽ ഷുഗർ കുറയ്ക്കാനായിട്ട് നമ്മൾ വേറെ മറുമരുന്നാണ് നോക്കുന്നത്, അല്ലാതെ വയറിലെ കൊഴുപ്പ് കളയാനല്ല നമ്മൾ നോക്കുന്നത്. ഇപ്പോ എന്താണ്, ഒരു ഹോർമോണൽ ഡിസ്ഫങ്ഷൻ നമുക്കുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിന്റെ കാരണം വയറിലടിയുന്ന ഈ കൊഴുപ്പിന്റെ ഭാഗമായിട്ട് വരുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആവാം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നതാണ്. അപ്പൊ അവിടെയും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമായിട്ടുള്ള വയറ് കുറയ്ക്കാനല്ല നമ്മൾ നോക്കുന്നത്, മറിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടുള്ള മരുന്ന് കഴിക്കും. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള ഒരു റൂട്ടിലേക്ക് എവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, ആ കാരണത്തിലേക്ക് നമ്മുടെ ഒരു ചികിത്സ എത്തുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് രോഗങ്ങൾ പലപ്പോഴും ചികിത്സിക്കപ്പെടാതെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. വയറ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പറ്റാത്തൊരു കാര്യമൊന്നുമല്ല. കാരണം ഒരു രോഗമല്ലല്ലോ എന്തായാലും. വയറിൽ ഫാറ്റ് അടിയുന്നു എന്ന് പറയുന്നത് ഒരു രോഗമൊന്നുമല്ല. അപ്പൊ നമുക്ക് അസാധ്യമായിട്ടുള്ള ഒന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എന്റെ ഹാർട്ടിൽ ഒരു ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് ഇത് മാറ്റാൻ പറ്റുന്നൊന്നും ഒരാൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ എന്റെ വയറിൽ ഇത്തിരി കൊഴുപ്പടിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് അവിടെ നമ്മുടെ കയ്യിൽ തന്നെ പരിഹാരമുണ്ട്. എന്റെ ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിച്ചു കഴിഞ്ഞാൽ, കുറച്ച് അത്യാവശ്യം കൃത്യമായിട്ടുള്ള രീതിയിൽ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തിന് രാത്രി ഉറങ്ങാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, അത്യാവശ്യം സ്ട്രെസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കിക്കൊണ്ട് സ്ട്രെസ് ഫ്രീ ആയിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ വയറ് കുറയും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ലേ? ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി വയറ് കുറയ്ക്കാനായിട്ട്. എന്തൊക്കെയാണോ വയറിൽ കൊഴുപ്പടിയാനായിട്ടുള്ള കാരണങ്ങളുള്ളത്, ആ കാരണങ്ങൾ ഒഴിവായി കഴിഞ്ഞാൽ ഉള്ള കൊഴുപ്പിനെ ശരീരം പതിയെ പതിയെ ഇല്ലാതെയാക്കിക്കൊള്ളും. ഇപ്പോൾ ഇവിടെ നമ്മൾ ജീവനത്തിൽ വന്നു ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ വയറിന്റെ ഇഞ്ചസിൽ പെട്ടെന്ന് പെട്ടെന്ന് വ്യത്യാസം ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്, പ്രത്യേകിച്ച് ഫാസ്റ്റിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ. പക്ഷെ അവിടെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര എക്സ്ട്രീം സ്ട്രെയിൻ ആയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യിപ്പിക്കുന്നൊന്നുമില്ല. അല്ലാതെ തന്നെ വയറിലത്തെ ഫാറ്റ് കുറയുന്നതായിട്ട് അനുഭവപ്പെടും. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എക്സസ് ആയിട്ടുള്ള ഒരു കൊഴുപ്പ് ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തെറ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലൂടെ ഉറക്കമില്ല അങ്ങനെയുള്ള കാരണങ്ങളിലൂടെ ഒന്നും ഫാറ്റിന്റെ അക്യുമുലേഷൻ വരുന്നില്ല.
ഇപ്പൊ രാത്രിയിൽ ഉറക്കം ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര ഡയറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും രാത്രി ഉറക്കം ലേറ്റ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വയറിലെ ഫാറ്റിന്റെ കൊഴുപ്പടിയൽ തുടങ്ങും. അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ, രോഗത്തിന്റെ കാരണങ്ങളെ അല്ലെങ്കിൽ വയറിൽ കൊഴുപ്പടിയാനായിട്ടുള്ള എല്ലാ കാരണങ്ങളെയും നമ്മൾ ഇവിടെ ഒഴിവാക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എന്ത് സംഭവിക്കുന്നു? ഉള്ള അധികമായിട്ടുള്ള കൊഴുപ്പിനെ പതിയെ പതിയെ ശരീരം ഇല്ലാതാക്കാനായിട്ട് തുടങ്ങുന്നു. അല്ലാതെ ഈ വയറിലെ കൊഴുപ്പിനെ ഇല്ലാതെയാക്കാൻ നമ്മൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ശരീരമാണ് തീരുമാനിക്കുന്നത് ഏത് ഭാഗത്തുള്ള കൊഴുപ്പിനെയാണ് മാറ്റേണ്ടത്. അതായത് ഇപ്പൊ ചികിത്സ തുടങ്ങുമ്പോൾ ഇപ്പോ കയ്യിലെ കൊഴുപ്പ് മാറ്റണം അല്ലെങ്കിൽ കാലിലെ കൊഴുപ്പ് മാറ്റണം എന്ന് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല തീരുമാനിക്കുന്നത്. മറിച്ച് ശരീരത്തിന്റെ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനിക്കും. ഏത് ഭാഗത്തടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിൽ നിന്നാണ് ആദ്യം, ഏത് കൊഴുപ്പിനെയാണ് ആദ്യം ദഹിപ്പിക്കാനായിട്ട് തുടങ്ങേണ്ടത്, ഏതിനെയാണ് ആദ്യം ഊർജമാക്കി മാറ്റാൻ തുടങ്ങേണ്ടത്. അപ്പൊ ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ കൈകാലുകളിലത്തെ കൊഴുപ്പോ അല്ലെങ്കിൽ മൊത്തം ശരീരത്തിന്റെ തടിയിലൊന്നും നമുക്കൊരു മാറ്റവും കാണാൻ പറ്റണമെന്നില്ല. പക്ഷെ അവിടെ ഇപ്പൊ ലിവറിൽ ഫാറ്റ് അടിഞ്ഞിരിക്കുന്ന ഒരാളിലാണെങ്കിൽ ആ ലിവറിലെ ഫാറ്റിന്റെ അളവ് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ഫാറ്റി ലിവർ ഇല്ലാതെയാവുന്നു. അല്ലെങ്കിൽ ഇപ്പൊ പ്രമേഹ രോഗം ഉണ്ടായിരുന്ന ഒരാളിൽ ഈ പറയുന്ന കൊഴുപ്പിന്റെ ഒരു സമ്മർദ്ദം മൂലം പാൻക്രിയാസിന്റെ ഒരു കാര്യക്ഷമത കുറഞ്ഞു, അതിന്റെ ഭാഗമായിട്ട് അയാൾക്ക് പ്രമേഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളിൽ എന്താ സംഭവിക്കുക? അതിന്റെ ആ ഒരു ഓർഗന്റെ മീതെയുള്ള കൊഴുപ്പിനെ മാറ്റാനായിരിക്കും ശരീരം കൂടുതൽ താല്പര്യമെടുക്കുക. അപ്പോ നമ്മുടെ ബുദ്ധി അനുസരിച്ചിട്ടായിരിക്കണം എന്നില്ല ശരീരം ചികിത്സിക്കുന്നത്. എവിടെയൊക്കെയാണോ എമർജൻസി ആയിട്ട് കറക്ഷൻസ് നടത്തേണ്ടത് ആ ഭാഗങ്ങളിൽ ശരീരം പതിയെ പതിയെ കറക്ഷൻസ് നടത്തുന്നു. അതിന്റെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതൊക്കെ ടെസ്റ്റുകളിലാണ് കാണാനായിട്ട് സാധിക്കുക. ഇപ്പൊ പ്രമേഹം ചെക്ക് ചെയ്ത് നോക്കുമ്പോഴോ അല്ലെങ്കിൽ വയറിന്റെ അൾട്രാസോണോഗ്രാഫി എടുത്ത് നോക്കുമ്പോഴൊക്കെ ഫാറ്റി ലിവർ ഇപ്പൊ തേർഡ് ഗ്രേഡിൽ നിന്നും സെക്കൻഡിലേക്കോ ഫസ്റ്റിലേക്കോ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കൊളസ്ട്രോളിന്റെ അളവ് ഈ കുറച്ച് ദിവസം കൊണ്ട് 10 ദിവസം കൊണ്ട് ഇത്രയധികം കുറഞ്ഞിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ സന്ദീപിന്റെ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നില്ലേ? സന്ദീപ് ഇവിടെ 21 ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ സന്ദീപിന് വരുന്ന സമയത്ത് 1000-ന് മീതെയാണ് മോശം കൊളസ്ട്രോളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അത് ഭയങ്കരമായിട്ട് ഒരു എമർജൻസി കണ്ടീഷൻ ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അദ്ദേഹം ഇപ്പൊ ഈ 3 ആഴ്ച കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പൊ ആള് പോകുമ്പോ 160 സംതിങ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ അത് മാറ്റാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല. മറിച്ച് ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി മോശം കൊളസ്ട്രോൾ കൂടുതലായിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഒഴിവാക്കിക്കൊണ്ട് കുറച്ചു നാൾ ജീവിച്ചു. അത്രേ വേണ്ടൂ. ശരീരത്തിന് കറക്ഷൻ നടത്താനായിട്ട് തെറ്റിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതേ വേണ്ടൂ.
ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ട, ശരിയാക്കൽ ശരീരം സ്വന്തമായിട്ട് ചെയ്തോളും. പക്ഷെ ഉപദ്രവിക്കാതിരിക്കണം. ഇപ്പൊ തമാശക്ക് നമ്മൾ പറയില്ലേ, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത് എന്ന് പറയില്ലേ. ശരീരത്തിനോട് നമ്മൾ ഇത്രയേ ചെയ്തു കൊടുക്കേണ്ടതുള്ളൂ. ഒരു ഉപകാരം ചെയ്തു കൊടുത്തില്ലെങ്കിലും, അതായത് കൂടുതൽ കൂടുതൽ നന്നാക്കാൻ വേണ്ടി, കൂടുതൽ കൂടുതൽ പോഷിപ്പിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊരു വാസ്തവത്തിൽ അതൊരു ഉപദ്രവമായിട്ടാണ് വരുന്നത്. ഒരു എന്താണ് നമ്മൾ സാധാരണ നവധാന്യം കുട്ടികൾക്കൊക്കെ കൊടുക്കൂലേ, അത് എന്തിനു വേണ്ടിയാ കൊടുക്കുന്നത്? കൂടുതൽ പോഷണം കുട്ടിക്ക് കിട്ടാൻ വേണ്ടിയല്ലേ. പക്ഷെ അത് വാസ്തവത്തിൽ കുട്ടികൾക്ക് എന്തൊരു ലോഡാണെന്നറിയോ? ഓരോ ധാന്യവും അതിലത്തെ വളരെ നല്ലതാണ്. പക്ഷെ ഈ പലതരത്തിലുള്ള മിക്സുകൾ വരുമ്പോൾ ആ കുട്ടിയുടെ ദഹനത്തിന് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അത് അപ്പൊ അവിടെ വാസ്തവത്തിൽ നമ്മൾ കൂടുതൽ പോഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒന്ന് ശരീരത്തിന് ഉപദ്രവമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ശരീരത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പൊ സാധാരണ ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന ഒരു ഉദാഹരണം, ഇപ്പൊ നല്ലവണ്ണം സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ഒരാൾ പ്രകൃതി ചികിത്സയിലേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ ആ സൈനസിലെ കഫമൊക്കെ ഒഴിവായി പോകുന്നതായിട്ട് അയാൾക്ക് അനുഭവപ്പെടും. അപ്പൊ ഈ സൈനസിലെ കഫം പോവാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വേറെ എന്തെങ്കിലും മരുന്നുകളും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നൊക്കെ ഉണ്ടായിരിക്കില്ല. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം ഇതാണ്. ചിലർ ചോദിക്കൂലേ, ഇപ്പൊ സൈനസൈറ്റിസിന് വേണ്ടി എന്താ നിങ്ങൾ ചെയ്യുക? ഒന്നും ചെയ്യാതിരിക്കലാണ് വേണ്ടത്. അതായത് പുതിയതായിട്ടുള്ള കഫം ഉണ്ടാവരുത്. ഇവിടുത്തെ ജീവിതശൈലിയിൽ പുതിയതായിട്ടുള്ള കഫം ഇദ്ദേഹത്തിന് ഉണ്ടാവില്ല, ഭക്ഷണത്തിലൂടെയും ഒന്നും പുതിയ കഫത്തിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു നിർബന്ധം മാത്രം നമ്മൾ ഉണ്ടാക്കും. ഇപ്പൊ ശരീരത്തിൽ പുതിയ കഫം ഉണ്ടാവുന്നില്ലെങ്കിൽ ശരീരത്തിനുള്ള വലിയൊരു കഴിവാണ് പഴയതിനെടുത്ത് കളയുക. പുതിയതൊന്നും ഉണ്ടാവുന്നില്ല, അപ്പൊ പുതിയത് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ പഴയതിനെ കളയാനായിട്ടുള്ള ഒരു സാഹചര്യം വരികയാണ്. മറ്റേത് പുതിയത് പുതിയത് ഡെയിലി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, പുതിയത് പുതിയത് ഇങ്ങനെ സ്റ്റോർ ആയിക്കൊണ്ടേയിരിക്കുമ്പോൾ പഴയതിനെ കളയാനായിട്ടുള്ള സാഹചര്യം ഇല്ല. ഈ ഒരു തരത്തിൽ ശരീരത്തിനൊരു അനുകൂല അന്തരീക്ഷം സ്വയം ചികിത്സിക്കാൻ വേണ്ടി ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ വാസ്തവത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഈ വയറ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ട് 4 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഉറക്കം. നമ്മൾ എപ്പോഴും വൈകി ഉറങ്ങുന്ന ആളുകളായി മാറി. പൊതുവെ കഴിഞ്ഞ ദിവസം എൻ്റെ ചില കസിൻസിന്റെ മക്കളെയൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, രാവിലെ ഉണർന്നാൽ ഉന്മേഷം ഉണ്ടാവുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഉറക്കം തൂങ്ങി എത്ര ഉറങ്ങിക്കഴിഞ്ഞാലും ഉന്മേഷമാവുന്നില്ല. 9 മണിക്കോ 10 മണിക്കോ രാവിലെ എഴുന്നേറ്റാലും ഒരു ഉണർവില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയാൽ ആക്റ്റീവ് ആവുന്നു. എപ്പോഴാ ഉറങ്ങുന്നത് എന്ന് ചോദിച്ചപ്പോ അപൂർവമായിട്ട് ലേറ്റ് ആവാറുള്ളൂ, മിക്കവാറും നേരത്തെയൊക്കെ ഉറങ്ങാറുണ്ട്. അപ്പോൾ ലേറ്റായി ഉറങ്ങുന്നത് 2:30 നേരത്തെ ഉറങ്ങുന്നത് 12:30-ക്കാണ്. അപ്പൊ നേരത്തെ ഉറങ്ങുക എന്ന് പറയുന്നത് 12:30 വളരെ നോർമൽ ടൈമാണ്, 10, 18, 20 വയസ്സായിട്ടുള്ള കുട്ടികളുടെയൊക്കെ. അപ്പൊ അത് ഭയങ്കര ആരോഗ്യക്കുറവുണ്ടാക്കും.
ഇനി വയറിൽ കൊഴുപ്പൊന്നും അടിഞ്ഞില്ലെങ്കിൽ കൂടി അവരുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ വളരെയധികം കുറയും. ശരീരം ഉണ്ടാക്കേണ്ട കുറെ ആന്റി ഓക്സിഡന്റുകളൊക്കെ ഉണ്ട് നമ്മുടെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട്, അതിലൊക്കെ വലിയ കുറവ് വരും. ഇതൊക്കെ നിത്യസംഭവങ്ങളാവുമ്പോൾ എപ്പോഴെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ രാത്രി ലേറ്റ് ആയിരുന്നു എന്നുള്ള പറയുന്ന പോലെയല്ലല്ലോ, എല്ലാ ദിവസവും രാത്രിയിൽ 12 മണി എന്ന് പറയുന്ന പകല് പോലെയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസം വരുത്തിയിട്ട് രാത്രി ഇരുട്ടിൽ കണ്ണ് കാണാത്ത ജീവിയാണ് മനുഷ്യൻ എന്നുള്ളത് കൊണ്ട് ഇരുട്ടിൽ ഉറങ്ങാനായിട്ട് നമുക്ക് അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇരുട്ടായി പഴയൊരു കാലമുണ്ടല്ലോ, വിളക്ക് അണയുന്നതോടുകൂടി, വിളക്ക് എന്ന് വെച്ചാൽ മറ്റേ മണ്ണെണ്ണ വിളക്ക് അണയുന്നതോടുകൂടി നമ്മളും ഉറക്കത്തിലേക്ക് പോവുക. അപ്പൊ അത്രയ്ക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു 9:30 10 മണിയാകുമ്പോഴേക്കും എല്ലാവരും ഉറങ്ങാനായിട്ടും, 9:30 കഴിയുമ്പോഴേക്കും നമ്മൾ ആ ഒരു നല്ല സുഖമുള്ള ഉറക്കത്തിന്റെ സമയത്ത് നിന്ന് വിട്ടു. വാസ്തവത്തിൽ 9 മണി 9:30 സമയത്ത് ഒരു 8:45 തൊട്ട് നമുക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ വളരെ ഓണായിരിക്കുന്ന സമയങ്ങളാണ്. പക്ഷെ ഒരു മയക്കം വരുന്നുണ്ട്. ആ സമയത്ത് കിടന്നു കഴിഞ്ഞാൽ ഏതൊരാളും ഉറങ്ങും. പക്ഷെ ആ സമയത്ത് ഒരിക്കലും ആരും ഉറങ്ങാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വന്നിട്ടില്ല. എല്ലാവരും ഒരു 10, 10:30 കൂടിയിട്ടൊക്കെ തന്നെ എത്തുന്നുള്ളൂ. അപ്പൊ പിന്നെ ചിലർക്ക് ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കിടന്നാൽ ഉറക്കം വരില്ല, കുറെ കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ എന്ന് പറയുന്നത് ശരീരം ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ഉറങ്ങാൻ വിടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഡിസ്റ്റർബൻസ് കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ ഏറ്റവും നേരത്തെ പണികളൊക്കെ തീർത്തുകൊണ്ട് രാത്രി എന്തായാലും ഒരു 6:30 കൂടിയിട്ട് ഇരുട്ടായല്ലോ, പിന്നെ അവിടെ നിന്ന് ഒരു 2-3 മണിക്കൂറും കൂടി മാക്സിമം പിടിച്ചിരിക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഉറങ്ങണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തണം. അപ്പൊ വയറ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആദ്യം തന്നെ മധുരം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കുക, ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതിലേക്കൊക്കെ എടുത്തു ചാടുന്നതിന് മുൻപ് നേരത്തെ ഉറങ്ങുക എന്ന് പറയുന്നതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുക. എഴുന്നേൽക്കുന്നത് ഇതേപോലെ നേരത്തെ ആയാൽ ഏറ്റവും നല്ലത്. ഇനി നേരത്തെ ആയില്ലെങ്കിലും ഒരു അപകടമില്ല. പക്ഷെ ഉറങ്ങുക എന്ന് ഉറങ്ങാൻ കിടക്കുന്നത് വളരെ നേരത്തെ ആയിരിക്കണം. പിന്നെ രണ്ടാമത്തത് എക്സസൈസ് കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ദിവസവും എല്ലാ ശരീരഭാഗങ്ങളിലേക്കും ഒരേപോലെ, ഇപ്പൊ വയറിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക എക്സസൈസ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ എല്ലാ ശരീരഭാഗങ്ങൾക്കും ഒരു അനക്കം കിട്ടുന്ന തരത്തിലുള്ള മൂവ്മെന്റ് എല്ലാ ദിവസവും ചെയ്തിട്ടുണ്ടാവണം. പിന്നെ മൂന്നാമത്തതാണ് ഭക്ഷണം വരുന്നത്. ഭക്ഷണത്തിൽ മധുരം കൂടിയ കാലറിയുള്ള വറവും പൊരിച്ചതും അങ്ങനെയുള്ള ആഹാരങ്ങളും നല്ലോണം മധുരം ചേർത്തിട്ടുള്ള പാനീയങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാം ഡയറക്റ്റ് വയറിൽ ഫാറ്റ് അടിയാൻ കാരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള കൃത്രിമമായിട്ടുള്ള, അതായത് തീരെ ഫൈബർ ഇല്ലാത്ത ആഹാരങ്ങൾ അത് ഒഴിവാക്കി കളയുക. കേക്ക്, പേസ്ട്രികൾ, ചോക്ലേറ്റുകൾ, മിഠായികൾ, പിന്നെ ബാക്കിയുള്ള എണ്ണ വറവുകൾ എല്ലാം. ഇപ്പൊ ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ കേൾക്കേണ്ട ആൾ ഉറങ്ങിപ്പോയി. ചോറൊക്കെ ആണെങ്കിൽ തന്നെ നല്ല തവിടുള്ള അരി കഴിക്കുകയാണെങ്കിൽ വലിയ വയറ് ചാടലില്ല. പക്ഷെ നല്ല വെളുത്ത അരിയാണ് കഴിക്കുന്നതെങ്കിലോ, തവിടൊന്നും ഇല്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ വയറ് ചാടും. അപ്പൊ വളരെ കൂടിയൊരു ഷുഗർ എന്ന തരത്തിലേക്കുള്ള ഒന്നും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഗുണകരമല്ല, ആർക്കും ഗുണകരമല്ല. വയറിൽ കൊഴുപ്പടിയാൻ ഇത് കാരണമാണ്. ഇതുപോലെയുള്ള പിന്നെ ആൽക്കഹോളും എല്ലാം അതിലൊന്നും അതിനൊന്നും ദഹനമില്ലല്ലോ, ദഹനമില്ല, പോഷണമില്ല, എന്നാൽ നല്ല കാലറിയും. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടിയൊരു ഷുഗർ എന്നുള്ള തരത്തിലേക്കാണ് ശരീരത്തിലേക്ക് ഇതൊക്കെ എത്തുന്നത്. ഇതെല്ലാം വയറിൽ കൊഴുപ്പടിയാനായിട്ട് കാരണമാണ്. ഇനി ലേറ്റായിട്ട് ആഹാരം കഴിക്കുന്നതും വയറ് ചാടാൻ കാരണമാണ്. വയറ് കുറയില്ല, എന്തോരം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും വയറ് കുറയില്ല. രാത്രി ഇപ്പൊ ഭക്ഷണമൊക്കെ വളരെ കുറച്ചു, പക്ഷെ കഴിക്കാൻ എനിക്ക് ഇത്ര ലേറ്റായിട്ട് സാധിക്കുന്നുള്ളൂ എങ്കിൽ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ട്രെസ് ഭയങ്കരമായിട്ട് വയറ് ചാടാൻ കാരണമാണ്. നമ്മൾ ഭക്ഷണവും വ്യായാമവും റെസ്റ്റും ഒക്കെ ഉണ്ടെങ്കിലും ഇതെന്നെ പറ്റിയാണോ എന്നൊരു ഡൗട്ട്. എല്ലാം വളരെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഈ സ്ട്രെസ് ഉണ്ടാവുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നുണ്ട്. അത് ഡയറക്റ്റ് ഇൻസുലിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാറ്റിന്റെ അക്യുമുലേഷൻ ഉണ്ട്. അതായത് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ പോലും ശരീരം ഈ ഫാറ്റിനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്, ഫാറ്റ് ഉണ്ടാക്കുകയാണ്. രാത്രിയിൽ ഉറക്കം കളയുമ്പോൾ, ലേറ്റായി ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത് ശരീരത്തിൽ കുറേയധികം സ്ട്രെസ് ഹോർമോണുകൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ രാത്രിയൊക്കെ നന്നായിട്ട് റിലാക്സ് ചെയ്യുന്ന സമയമാണല്ലോ യഥാർത്ഥത്തിൽ. പക്ഷെ റിലാക്സ് ചെയ്യിപ്പിക്കാനുള്ള ഹോർമോണുകൾ ഉണ്ടാവേണ്ട സമയത്ത് നമ്മൾ വളരെ ഓണായിരിക്കുന്നു, ആക്റ്റീവായിട്ടിരിക്കണം എന്നൊരു നിർബന്ധമാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള റിലാക്സ് ചെയ്യിപ്പിക്കുന്ന ഹോർമോണുകളെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചുകൊണ്ട് സ്ട്രെസ് ഹോർമോണുകൾ ഉണരണം. സ്ട്രെസ് ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ ഉണ്ടാവുമ്പോഴേ രാത്രിയിൽ നമുക്ക് നന്നായിട്ട് ഓണായിരിക്കാൻ പറ്റുള്ളൂ. സ്ട്രെസ് ഹോർമോൺ പകൽ മുഴുവൻ ഉണ്ട് വാസ്തവത്തിൽ, പക്ഷെ ഒരു മിതമായിട്ടുള്ള അളവിൽ മതി. കാരണം ഓൾറെഡി നമ്മൾ ഓണായിരിക്കേണ്ട സമയമാണ് പ്രകൃതിയാൽ. രാത്രിയിൽ നമ്മൾ മുഴുവൻ ഉറങ്ങേണ്ട, വിശ്രമിക്കേണ്ട സമയമാണ്. ആ സമയത്ത് നമ്മൾ ഉണർത്തി വയ്ക്കാൻ കൂടുതലായിട്ടുള്ള സ്ട്രെസ് ഹോർമോൺ നമ്മുടെ രക്തത്തിൽ ഉണ്ടാവണം. അത് വാസ്തവം പറഞ്ഞാൽ ശരീരത്തിന് ഭയങ്കര സ്ട്രെയിനാണ്. കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോണുകൾ അധിക സമയം രക്തത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഫാറ്റിങ്ങനെ ശരീരത്തിൽ കുമിഞ്ഞുകൂടും, ഫാറ്റിന്റെ ഉൽപാദനം ശരീരത്തിൽ കൂടുന്നു. ഇതേ തരത്തിലാണ് സ്ട്രെസ്സും. സ്ട്രെസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇൻസുലിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. ഇൻസുലിന്റെ അളവ്, ഇൻസുലിൻ പ്രവർത്തിക്കാൻ അതിന്റെ റെസിസ്റ്റൻസ് ഉണ്ടായി അതിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശരീരം വിട്ടുകളയില്ല, കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. കാരണം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ലേ, ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇൻസുലിൻ വേണ്ടതാണല്ലോ. ഇതിന്റെ ദഹനമടക്കമുള്ള ഒരുപാട് ജോലികൾ ഇൻസുലിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഉണ്ടായ ഇൻസുലിന് പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ കൂടുതൽ കൂടുതൽ ഇൻസുലിന് ഉൽപ്പാദിപ്പിക്കും. കൂടുതൽ ഇൻസുലിൻ രക്തത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വീണ്ടും ഈ ഫാറ്റ് അക്യുമുലേഷൻ കാരണമാവും. ഇത് ഇങ്ങനെ ഒന്ന് മറ്റൊന്നിന് എന്നുള്ള തരത്തിൽ ഒരു ചങ്ങല പോലെ ഇങ്ങനെ ഓരോന്നും അടുത്തതിന് കാരണമായി, അതടുത്തതിന് കാരണമായി, എന്തായാലും നമ്മുടെ വയറിലെ കൊഴുപ്പ് പോകാതെ നിൽക്കും. അപ്പൊ ഒന്ന് സ്ട്രെസ് ഇല്ലാതെയാവുന്ന ഒരു അന്തരീക്ഷം നമുക്ക് സ്വപ്നം കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ സ്ട്രെസ്സിനെ ഒരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിച്ച് അത് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തെ തകർക്കാതിരിക്കാൻ അതിന് നമുക്ക് സാധിക്കും. കാരണം ഇതിലൂടെയൊക്കെ ഒരുപാട് പേര് കടന്നു പോയിട്ടുണ്ട്, ഇപ്പൊ ഞാൻ കടന്നു പോകുന്നു എന്ന തരത്തിൽ ഇതൊന്നും ഇത് മാത്രം കണ്ടുകൊണ്ട് അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു വന്നിട്ടുള്ള ഒരാളല്ല ഞാൻ. ഈ ഒരു സ്ട്രെസ് എനിക്ക് പറ്റാവുന്ന തരത്തിലൊക്കെ ഞാൻ മാനേജ് ചെയ്ത് പോകാനായിട്ട് നോക്കും. അത് പറ്റില്ലെങ്കിൽ എനിക്കത് വിട്ടിട്ട് പോകേണ്ടി വരും എന്ന തരത്തിൽ അങ്ങനെ ഒരു രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഭയങ്കരമായിട്ട് നമ്മൾ ഒരുപാട് വിഷയങ്ങളാൽ ഇങ്ങനെ നമ്മൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. കടങ്ങൾ, പിന്നെ മറ്റേ ബാധ്യതകൾ, മറ്റേ വീട്ടുകാര്, കുട്ടികൾ, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളാൽ നമ്മൾ വാസ്തവത്തിൽ ബന്ധിച്ചിരിക്കുകയാണ്. നമുക്കങ്ങനെ ഒരുപാട് രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള വഴികളൊന്നുമില്ല. ഞാൻ ഈ ജോലി ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ EMI പിന്നെ വേറെ ആരും അടയ്ക്കാനില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ട് എന്നുള്ള വാസ്തവമാണ്. പക്ഷെ എന്തായാലും ഞാൻ നശിച്ചിട്ട് എനിക്കൊരു EMI ഇല്ല എന്ന തരത്തിൽ ഒന്ന് ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെ നമുക്കൊരു ഫ്രീ ആയിട്ട് എപ്പോഴും മനസ്സിനൊന്ന് സമാധാനമായിട്ട് എന്തായാലും അതൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ ചെയ്യും, ഇപ്പൊ മനസ്സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന തരത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെ സമാധാനിപ്പിക്കാനായിട്ടുള്ള ഒരാളെ നമ്മൾ ഉണർത്തി വെക്കേണ്ടതുണ്ട്. അങ്ങനെ ഇത്തിരി സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ജീവിതവും അത്യാവശ്യത്തിന് നേരത്തിനുള്ള ഉറക്കവും നല്ല നാരുകളൊക്കെയുള്ള നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഒക്കെ ബോഡിക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള എക്സസൈസുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ ബുദ്ധിമുട്ടില്ല. രാത്രി നേരത്തെ ആഹാരമൊക്കെ കഴിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് വാസ്തവത്തിൽ നമുക്ക് ചെയ്യുന്നത് നമ്മൾ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ എങ്കിലും നമുക്ക് വലിയ നേട്ടമാണ് നമുക്കുണ്ടാവുക. ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ നമ്മുടെ തെറ്റുകൊണ്ട് നമ്മളെ ബാധിക്കുന്നത് തടയാം. അപ്പൊ എല്ലാ ജീവിതശൈലി രോഗങ്ങളും ഞാനിപ്പോ ഈ പറഞ്ഞ നാല് കാര്യം കൊണ്ട് ബ്ലോക്ക് ചെയ്യാം എന്നൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യേണ്ട, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ എന്നാ ദൈവത്തിന്റെ പകുതി മതി എന്ന് പറഞ്ഞിരിക്കാൻ നമുക്ക് പറ്റില്ല. ഞാൻ ചെയ്യേണ്ട പകുതി ഞാൻ ചെയ്തോളാം, ദൈവത്തിന്റെ പകുതി കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ആവട്ടെ, എന്റെ പകുതി ഞാൻ ചെയ്യണം. എന്റെ തെറ്റുകൊണ്ട് എനിക്ക് രോഗമുണ്ടാകരുത്. ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ലെങ്കിലും ഞാൻ ഇത്ര പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് വേറെ വസ്തുക്കളും വേറെ വിഷയങ്ങളും എന്നെ ബാധിക്കുന്നൊക്കെ ഉണ്ട്. രോഗസാധ്യതകളല്ലാതെ തന്നെ ഒരുപാടുണ്ട്. പക്ഷെ എന്നിൽ നിന്നും എന്റെ തെറ്റുകൊണ്ട് ഉണ്ടാവാതിരിക്കുക, അതിനു വേണ്ടിയിട്ട് ഈ വയറിലെ കൊഴുപ്പുകളെ അവസാനിപ്പിക്കാൻ, അതുവഴി ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ തടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇനി എല്ലാവരും വയറ് കുറച്ചിട്ടായിരിക്കണം ഇനി കാണുമ്പോൾ ഉണ്ടാവേണ്ടത്. അതിൻ്റെ ഒരു തുടക്കം ഇവിടുന്ന് ഇട്ട് തരും, ഒരു 4-5 ഇഞ്ചൊക്കെ ഇവിടുന്ന് കുറച്ച് വിടും, ബാക്കിയുള്ളത് തുടർന്ന് കുറച്ചോളണം. ഡോക്ടറൊക്കെ പിടിച്ചു വെക്കുന്നുണ്ട് എത്ര ഇഞ്ച് കുറയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഇതിലെന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ?
ഈ നേരത്തെ ഉറങ്ങുക എന്ന് പറയുന്നത് പോലെ തന്നെയില്ലേ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്?
ഏറ്റവും നല്ലത് അതാണ്, ഏറ്റവും നല്ലത് അത് തന്നെ.
9 മണിക്ക് ഉറങ്ങുന്ന ഒരാൾക്ക് ശരിക്കും ഒരു 4 മണിക്ക് എഴുന്നേൽക്കാവുന്ന ഒരു
ആ വാസ്തവാണത്. 9 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 4 മണിക്ക് എന്തായാലും ഉന്മേഷത്തോടു കൂടി തന്നെ ഉണരാനായിട്ട് പറ്റും. നമുക്ക് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു സമയമായിട്ട് കിട്ടുന്നതാണ് ഈ പുലർച്ചെ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഓണായിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കിപ്പോ പകൽ സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതിനേക്കാൾ ഒരുപാട് കൂടിയ കാര്യക്ഷമതയിൽ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെ. പിന്നെ അതും കൂടാതെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഒരുപാട് കൂടും. നമ്മളിപ്പോ ഒരു 7 മണിക്കൊക്കെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ വെളുത്തു, വെയിലുദിച്ചു, പെട്ടെന്ന് പണികളിലേക്ക് കടന്ന് തീർന്നു. അന്നത്തെ ദിവസം പിന്നെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ ഇതുപോലെ 4 മണി 4:30-ക്കൊക്കെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ദിവസമാണ് കിട്ടുക. കുറച്ച് നാളല്ലേ ജീവനോടെ ഉള്ളൂ നമ്മളൊക്കെ. അപ്പൊ അത് പരമാവധി നീട്ടിയെടുക്കാനായിട്ട് നോക്കണ്ടേ ഓരോ ദിവസം. രാത്രി പാതിരാത്രി കിടന്നു 10 മണി വരെ രാവിലെ കിടന്നുറങ്ങി, നമുക്ക് സമയമില്ല.
താമസിച്ച് കിടന്നാലും എനിക്ക് സമയത്ത് 5 മണിക്ക് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല.
ആ
പക്ഷെ.
എഴുന്നേറ്റു. എത്ര വർഷത്തെ ട്രെയിനിങ് ആണത്. ഓക്കെ. പണ്ടത്തെ ആളുകൾക്ക് ഇങ്ങനെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്, ഇത്ര മണിക്ക് ഉറങ്ങുന്നു, ഇത്ര മണിക്ക് ഉണരുന്നു. ഇപ്പൊ നമുക്കൊരു ചിട്ടയില്ല. നമുക്ക് തോന്നുമ്പോ ഉറങ്ങുക, തോന്നുമ്പോ ഉണരുക. ഇനി രാത്രി ഒട്ടും ഉറങ്ങിയില്ലെങ്കിലും രാവിലെ എങ്ങനെയെങ്കിലും നമ്മളെ തല്ലി എഴുന്നേൽപ്പിച്ച് നമ്മൾ പണിയെടുക്കുക, അങ്ങനെയൊക്കെ ഒരു രീതിയാണ് ഇപ്പൊ. ഒട്ടും ഗുണകരമല്ല വാസ്തവത്തിൽ. അപ്പൊ ശരി.